പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ങ എന്ന കൂട്ടക്ഷരാണ്. അപ്പോൾ ക, ച, ട, ത, പ ഇത്രയും കൂട്ടക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. അതിൽ ടീച്ചർ പറഞ്ഞു രണ്ടക്ഷരങ്ങൾ ചേരുന്നതാണ് കൂട്ടക്ഷരം എന്ന് അല്ലേ? രണ്ട് ക ചേർന്നതാണ് ക, രണ്ട് ച ചേർന്നതാണ് ച, രണ്ട് ട ചേർന്നതാണ് ട, രണ്ട് ത ചേർന്നതാണ് ത, രണ്ട് പ ചേർന്നതാണ് പ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ങ, ങ എന്നുള്ളത് നമ്മൾ ക വർഗത്തിലെ അവസാനത്തെ അക്ഷരം, അനുനാസികം അല്ലേ? ങ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക, ഖ, ഗ, ഘ, ങ. അതിലെ ങ്ങായുടെ കൂട്ടക്ഷരാണ് ങ. അത് ഉറപ്പിച്ച് പറയണം. ങ എന്നുള്ളതും ങ എന്നുള്ളതും വ്യത്യാസമുണ്ട് അല്ലേ? അപ്പൊ ങ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ അത് വരുന്ന കുറേ വാക്കുകൾ നമുക്ക് പഠിക്കാം. അത് വരുന്ന ഒരു ആനിമേഷൻ സോങ് ടീച്ചർ ഒരുക്കിയിട്ടുണ്ട്, അത് കാണാം, പഠിക്കാം. പിന്നെയോ ങ്ങാന്ന് എങ്ങനെ എഴുതാന്ന് പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരി.
ഇന്നത്തെ പാട്ട് കൊച്ചുമൂങ്ങ. അങ്ങയിലെ തെങ്ങിൻ മണ്ടയിലുണ്ടൊരു കുഞ്ഞൻ മൂങ്ങ, കൊച്ചുമൂങ്ങ. ഉറക്കം തൂങ്ങി കിറുങ്ങി കിറുങ്ങി ഇരിക്കും മൂങ്ങ, കൊച്ചുമൂങ്ങ. കാറ്റത്താടും തെങ്ങോലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടും. സന്ധ്യ മയങ്ങിയാൽ മൂളി മൂളി കറങ്ങി കറങ്ങി നടന്നിടും. മൂങ്ങേ മൂങ്ങേ ചങ്ങാതി നീ രാത്രിയിലെങ്ങനെ പോകുന്നു? തിളങ്ങി നിൽക്കും കണ്ണുകൾ കണ്ടാൽ നടുങ്ങിപ്പോകും ചങ്ങാതി, നടുങ്ങിപ്പോകും ചങ്ങാതി. ചിങ്ങനിലാവിൻ വെട്ടത്തിൽ നീ അങ്ങാടി ചുറ്റി നടപ്പാണോ? നിലാവെങ്ങാൻ മാഞ്ഞാലോ തലങ്ങും വിലങ്ങും വീഴൂലേ, തലങ്ങും വിലങ്ങും വീഴൂലേ. തെങ്ങിലും കവുങ്ങിലും മുരിങ്ങ മരത്തിലും കുണുങ്ങി കുണുങ്ങിയിരിപ്പാണോ? മൂങ്ങേ നിന്റെ തിളങ്ങും കണ്ണുകൾ കണ്ടാലയ്യോ പേടിയാണേ, കണ്ടാലയ്യോ പേടിയാണേ.
അങ്ങേലെ നങ്ങേലി മുത്തശ്ശി ചൊല്ലി, ഇങ്ങനെ പേടിച്ചിരുന്നിടേണ്ട. രാത്രിയിൽ കാണാൻ കഴിയും പക്ഷി മൂങ്ങകളാണേ ചൊല്ലിടാ. രാത്രിയിൽ കറങ്ങി പകലോ ഉറങ്ങി മൂളി നടക്കും പാവങ്ങളാണേ. വെറുതെ പേടിച്ചു ചിണുങ്ങിടേണ്ട, മൂങ്ങകളെല്ലാം പാവങ്ങളാണേ, മൂങ്ങകളെല്ലാം പാവങ്ങളാണേ, പാവങ്ങളാണേ.
ഇനി നമുക്ക് ങ എന്ന അക്ഷരം എങ്ങനെ എഴുതാം നോക്കാം. ആദ്യം നമ്മൾ ഓ എന്ന് എഴുതും പോലെ തുടങ്ങുക. ഓ എന്ന് എഴുതുന്നത് പോലെ ആദ്യം എഴുതുക. കണ്ടോ, പോന്നായില്ലേ? ഇനി അതിൻ്റെ ഉള്ളിലൂടെ മേലോട്ടെടുത്ത് ആ എന്ന് എഴുതില്ലേ, അതുപോലെ കൊണ്ടുവരിക. ആ എന്ന് എഴുതണ അതേപോലെ കൊണ്ടുവന്ന് ഇവിടെ എത്തുമ്പോൾ ഒരു കുനിപ്പ് മടക്കി മൂന്ന് എന്ന് എഴുതണ പോലെ അതാ അങ്ങനെ എഴുതാം. അപ്പം ങ്ങ എന്നായി. കുറച്ച് പണിയുണ്ട് കേട്ടോ.
ഇനി വാക്കുകൾ: മൂങ്ങ, മാങ്ങ, തേങ്ങ, ചങ്ങല, പടവലങ്ങ, മത്തങ്ങ, കുമ്പളങ്ങ, നാരങ്ങ, കുരങ്ങൻ, അങ്ങനെ, ഇങ്ങനെ, എങ്ങനെ.
അങ്ങാടി, അടങ്ങാതെ, ഇറങ്ങാതെ, ഉറങ്ങാതെ, എങ്ങാനും, കറങ്ങാതെ, ചങ്ങാതി, താങ്ങാതെ, മങ്ങാതെ, വഴങ്ങാതെ. അടങ്ങി, ഇറങ്ങി, ഉറങ്ങി, കറങ്ങി, കുണുങ്ങി, കുലുങ്ങി, ചിണുങ്ങി, തുടങ്ങി, നടുങ്ങി, നിരങ്ങി, പിണങ്ങി, മടങ്ങി, മുടങ്ങി, മയങ്ങി. അടങ്ങുക, ഇറങ്ങുക, ഉറങ്ങുക, കറങ്ങുക, ചടങ്ങുകൾ, തുടങ്ങുക, പിണങ്ങുക, നടുങ്ങുക, മടങ്ങുക, മുടങ്ങുക. അങ്ങേലെ, നങ്ങേലി. അങ്ങോട്ട്, ഇങ്ങോട്ട്, എങ്ങോട്ട്.
ചിങ്ങം, ഇറങ്ങാം, ഉറങ്ങാം, മയങ്ങാം, നിരങ്ങാം. അങ്ങ്, ഇങ്ങ്, എങ്ങ്, ഉറങ്ങ്, കവുങ്ങ്, തെങ്ങ്, മടങ്ങ്. എല്ലാ സ്വരചിഹ്നങ്ങളും ങ്ങായുടെ കൂടെ ചേർത്ത് ടീച്ചർ എഴുതിയിട്ടില്ല. വാക്കുകൾ വരുന്നത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ അത് നോക്കി പഠിക്കുക കേട്ടോ.
മൂങ്ങയുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടായോ? അപ്പൊ നമ്മള് ങ്ങ വരുന്ന കുറേ വാക്കുകൾ പഠിച്ചു അല്ലേ? പാട്ട് ഇഷ്ടായെങ്കിൽ ടീച്ചറെ അറിയിക്കണം, മിണ്ടാതിരിക്കരുത് കേട്ടോ. ടീച്ചർ എന്നാലേ ഇനി പുതിയ പുതിയ പാട്ടുകൾ ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പൊ ടീച്ചറെ വിളിച്ചറിയിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും പഠിക്കുക, എഴുതുക, വായിക്കുക, നല്ല കുട്ടികളാകുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.